ഇതാ ഗായ്സ്, നമ്മളെ ഇന്നലത്തെ ഇന്നലത്തെ പടക്കങ്ങളൊക്കെ കൈ പൊട്ടിച്ച് തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതാ നമ്മൾ കുറേ പടക്കം വെച്ചില്ല. ഇത് വെറും കുറച്ചല്ല, ഇത് കുറേ ഉണ്ട്. അതും വെറൈറ്റി ഒരു സാധനവും കൂടി ഉണ്ട്. ആദ്യം തന്നെ നമുക്ക് ബാക്കിയൊക്കെ നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു നല്ല വലിയ കമ്പിത്തിരി ഉണ്ട്. ഇതാ ഓരോ കളറാണ്. ഇതാ കണ്ടോ, ഇതാ കണ്ടോ, ഓരോ കളറുള്ള നല്ല നീളമുള്ള കമ്പിത്തിരിയാണ്. ഇതാ അതേപോലത്തെ രണ്ട് പെട്ടിയുണ്ട്. ഒന്നിൻ്റെ അകത്ത് അഞ്ചെണ്ണാണ് വരുന്നത്. അടുത്തത് നമ്മുടെ മെയിൻ ചക്രമുണ്ട്. ചക്ര ഇതാ ചക്രമുണ്ട്. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് പത്തെണ്ണം വരുന്നതാണ്. പത്തെണ്ണത്തിൻ്റെ ഇതാണ് പാക്കാണ്. ഇത് നമ്മുടെ മെയിൻ പൂക്കുട്ടി. ഇതാ കണ്ടോ, ഇതാണ് ഒമ്പത് ഇതുള്ള പാക്ക്. അടുത്ത നമുക്ക് ഒരു കുഞ്ഞി ഒരു കുഞ്ഞി സ്കൈ ഷോട്ട് ഉണ്ട്. ഇതാ കണ്ടോ, കളറാണ്, ഓരോ കളറുണ്ടാവും. അഞ്ചെണ്ണാണ് ഇതിലുണ്ടാവും. ഇതാ കാന്താരി ഉണ്ട്. പിന്നെ മെയിൻ നമ്മുടെ പച്ചക്കെട്ട് ബോംബുണ്ട്. പച്ചക്കെട്ട് നല്ല സൈസൊക്കെ ഉണ്ട്. ഇതൊരു മൂൺ ലൈറ്റ് എന്ന് വെച്ചാൽ ഒരു പൂക്കൂറ്റി പോലെ തന്നെയാണ്. പക്ഷേങ്കിൽ അതിൻ്റെ ആ സാധനം ഒരു കുഞ്ഞ് സ്കൈ ഷോട്ട് പോലെയാണ്. കണ്ടോ, ചറവറ പോലെയാണ്, പക്ഷെ മേലോട്ട് നല്ലോണം പോകും. മറ്റേ കുഞ്ഞ് ഇത് ഇതുണ്ട്, കമ്പിത്തിരിയുണ്ട് കണ്ടോ. പിന്നെയാണ് നമ്മുടെ മെയിൻ ഒരു വെറൈറ്റി സാധനമാണ് ഡ്രോൺ. കണ്ടോ, ഡ്രോൺ ഇതാ കണ്ടോ, ഇതാണ് ഡ്രോൺ. ഇതാ ഇത് നമ്മൾ അൺബോക്സ് ചെയ്യാം. ഇതാ ഇതൊക്കെ നമ്മൾക്ക് രാത്രി ഫുള്ള് കത്തിക്കും, നമ്മൾ മാസാക്കും, എല്ലാം തീർക്കും. ഒന്നേരം കാണിച്ചു തരാം ഇതെങ്ങനെയാ കത്തുകയെന്ന്. ഇതാ ഇതാണ് ഡ്രോൺ. ഡ്രോണിന്റെ ഷേപ്പ് ഒന്നും ആയിരിക്കില്ല, പക്ഷെ ഇത് നമ്മൾ ഇതാക്കണ്ടോ, ഇപ്പുറത്തെ സൈഡ് കണ്ടോ കണ്ടോ, ഡ്രോണിന്റെ ഷേപ്പ് ഒന്നല്ല, പക്ഷേ നമ്മളിത് കത്തിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ പറന്ന് കളിക്കും. അതാണ് ഇതിനെ ഡ്രോൺ എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് അടുത്ത നമ്മുടെ വെറൈറ്റി സാധനം.
സാധാരണയില്ലേ സാധാരണ
പേപ്പർ നല്ലോണം പോയിനി. ആ പേപ്പർ അപ്പോൾ കിടന്നു.
എടാ എടാ.
ഓർമ്മ വാങ്ങിച്ചത് എല്ലാം നല്ല സാധനം.
കിടന്നിട്ടാവുള്ളൂ. അയ്യോ.
അയ്യേ, ഇവിടുന്ന് കാണാൻ രസമുണ്ട്. പോണില്ല. അല്ല, ഇതിന് ഈ സാധനം നല്ലോണം പുറത്തെത്തി, അത് കത്തിക്കണ്ട.
നോക്കാം. കണ്ടിട്ടില്ലെങ്കിൽ.
കാന്താരി നിർത്തി വെക്കും.
എടാ, ആ പടി
ആ മോനെ കാണുന്നില്ലേ? ഏ, കാണുന്നില്ല കാണുന്നത്.
ആടുന്ന് മാറി അത്രയുള്ളൂ. അതാ മറച്ചിട്ടായി.
ഓ ഓ ഇതെന്താണ്?
ഓ ഇതെന്നാ?
ഇനി നമ്മയുള്ള
എന്നാ നീ പറ്റിക്കള.
ഇവിടെ ഇല്ല.
അവിടെ ഒരു മൂലക്കിടണം കേട്ടാ.